നമസ്കാരം, THIRD EYE NEWS ലേക്ക് സ്വാഗതം. കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായതെന്ന വാദം ഒരുപാട് കാലമായി നമ്മളെ എല്ലാവരെയും കുഴപ്പത്തിലാക്കിയ ഒന്നാണ് അല്ലേ? എല്ലാവരും തലപുകച്ച് ഒരുപാട് ആലോചിച്ചിട്ടുണ്ടാകും. ഒടുവിൽ ഇതാ ഉത്തരം കിട്ടിയിരിക്കുകയാണ്. കോഴിയാണത്രേ ആദ്യം ഉണ്ടായത്. എങ്ങനെയെന്നല്ലേ? മുട്ടത്തോടിലെ ഒ സി സെവൻറ്റീൻ എന്ന പ്രോട്ടീൻ കോഴികളിൽ മാത്രമാണത്രേ കണ്ടെത്തിയത്. അതായത് മുട്ടയുണ്ടാകണമെങ്കിൽ മുട്ടയുണ്ടാകുന്നതിന് മുമ്പേ കോഴി ഉണ്ടായിരിക്കണം എന്നതാണ് ശാസ്ത്രജ്ഞരുടെ കണ്ടുപിടുത്തം. കാലങ്ങളായി മനുഷ്യരെ ആശങ്കയിലാക്കിയ ചോദ്യം തന്നെയാണ് ഇത്. ആദ്യമുണ്ടായത് കോഴിയോ അതോ മുട്ടയോ? ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെട്ട ഈ ചോദ്യം ഒടുവിൽ ശാസ്ത്രീയ ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് ഗവേഷകർ. ഗവേഷണ ഫലങ്ങൾ പ്രകാരം ഒ സി സെവൻറ്റീൻ എന്നറിയപ്പെടുന്ന പ്രത്യേക പ്രോട്ടീൻ മുട്ടയുടെ തോടിലെ ചെറുപോളിന്റെ രൂപീകരണത്തിന് അനിവാര്യമാണ്. എന്നാൽ ഈ പ്രോട്ടീൻ കണ്ടെത്തിയത് കോഴിയുടെ ശരീരത്തിൽ മാത്രമാണ്. അതായത് മുട്ടയ്ക്ക് മുമ്പ് കോഴി തന്നെ ഉണ്ടായിരിക്കണം എന്നതാണ് കണ്ടെത്തൽ. വിദഗ്ധർ പറയുന്നത് ഇങ്ങനെയാണ്: ഒ സി സെവൻറ്റീൻ ഇല്ലാതെ മുട്ടയുടെ ചെറുപോളുണ്ടാക്കാൻ സാധിക്കില്ല. അതിനാൽ ആദ്യമുണ്ടായത് കോഴിയാണെന്ന് ഉറപ്പിച്ചു പറയാമെന്ന് ഗവേഷകർ വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു സംശയവും ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. അപ്പൊ കോഴിയാണോ മുട്ടയാണോ ആദ്യമുണ്ടായതെന്ന ചോദ്യത്തിന്റെ ഉത്തരം കോഴിയാണ് ആദ്യമുണ്ടായതെന്ന് ഗവേഷകർ കണ്ടെത്തിയിരിക്കുകയാണ്.